ഹായ്, bigboss season സിക്സിലെ കളികൾ മാറുന്നു, വോട്ടുകൾ മാറുന്നു, എല്ലാം ഇനി മാറി മറിയും. ഇപ്പോൾ bigboss season six അവസാന ദിവസങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. പല ആൾക്കാരും നമ്മൾ പറയുന്ന കാര്യം കൃത്യമായി മനസ്സിലാക്കാതെ അതങ്ങനെയൊന്നുമല്ല, ഇവിടെ ഇയാൾക്ക് തന്നെയാണ് വോട്ട് എന്നൊക്കെ പറയും. പക്ഷെ സത്യം തിരിച്ചറിയണം. നമ്മൾ വിചാരിച്ചതുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ മാത്രം വോട്ട് ചെയ്തതുകൊണ്ട് ഒരാളും വിജയിക്കില്ല. എല്ലാവരും അതിനുവേണ്ടി ശ്രമിച്ചാൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾ വിജയിക്കുകയുള്ളൂ. ഇപ്പോൾ ഫാമിലി റൗണ്ട് തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് jinto, ജാസ്മിൻ, ansiba ഇവരുടെയൊക്കെ വോട്ട് ഷെയറുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോയാണ് ഏറ്റവും കൂടുതൽ വോട്ട്. മിനിമം അറുപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ വോട്ട് ജിന്റോയ്ക്ക് വരുന്നുണ്ടായിരുന്നു. ബാക്കി എല്ലാവർക്കും ഇരുപത് പെർസെൻറ്റേജിൽ താഴെ മാത്രമാണ്. ചില ആൾക്കാർക്ക് മൂന്ന് പെർസെൻറ്റേജ്, നാല് പെർസെൻറ്റേജ്, എട്ട്, പതിനെട്ട്, പതിനാറ് അങ്ങനെയൊക്കെയാണ് പോകുന്നത്. jinto ഉള്ള പോളുകളിലെല്ലാം jinto മികച്ച ലീഡാണ് നേടിയിട്ടുണ്ടായിരുന്നത്. അതായത് jinto, ansiba, ജാസ്മിൻ ഇങ്ങനെ ഒരു പോളിട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ട് ജിന്റോയ്ക്ക്, രണ്ടാമത് വരുന്നത് ജാസ്മിനാണ്, മൂന്നാമത് അത് അൻസിബയ്ക്കോ സിജോയ്ക്കോ ആർക്കെങ്കിലുമൊക്കെ ആവും. പക്ഷെ jinto ഇല്ലാതെ ഇവർ മൂന്ന് പേരെ വെച്ച് ഒരു പോളിട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ട് വരുന്നത് അത് അൻസിബയ്ക്കാണ്. ansiba അവിടെ അറുപത് പെർസെൻറ്റേജിന് മേലെ വോട്ട് നേടുന്നു. നേരെ മറിച്ച് ജാസ്മിന് ആ പഴയ പെർസെൻറ്റേജ് തന്നെ, ഒരു മാറ്റവുമില്ല. അതായത് jinto ഉള്ള പോളുകളിൽ ansiba താഴേക്ക് പോകുന്നു, jinto ഇല്ലാത്ത പോളാണെങ്കിൽ ansiba കുതിച്ചു കയറുന്നു. അതെന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോയെ ഇഷ്ടപ്പെടുന്ന പല പ്രേക്ഷകരും അൻസിബയെയും ഇഷ്ടപ്പെടുന്നു. അതായത് ഫസ്റ്റ് jinto, രണ്ടാമത് അൻസിബയെയാണ് ഇഷ്ടം. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണ് ഇതിലധികവും. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇപ്പോൾ ഒരു പോളിടുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പല പോളുകളിലും ജിന്റോയുടെ വോട്ട് താഴേക്ക് പോയിട്ടുണ്ട്. ജിന്റോയുടെ വോട്ട് മിനിമം അറുപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെയാണ് വരാറ്. പക്ഷെ ഇപ്പൊ സംഭവിക്കുന്ന കാര്യം എന്ന് പറയുന്നത് മാക്സിമം വരുന്നത് അറുപത് അറുപത്തഞ്ച് ശതമാനം മാത്രമാണ്, മിനിമം നാൽപ്പത്തിയഞ്ച് ശതമാനവും. അതായത് ഒരുപാട് താഴേക്ക് വന്നിരിക്കുന്നു. അതുപോലെ ജാസ്മിൻ മുന്നോട്ട് വന്നിരിക്കുന്നു. അതായത് പത്ത് ശതമാനം പോലും ഇല്ലാതിരുന്ന ജാസ്മിൻ ഗബ്രി പോയതോടുകൂടി പതിനേഴ് ശതമാനത്തോളം ആയി മാറി. ഇപ്പോൾ റസ്മിൻ പുറത്തായതോടുകൂടി വീണ്ടും വോട്ട് ഷെയർ വർദ്ധിച്ചു. ജാസ്മിന് ഇരുപത് പെർസെൻറ്റേജിന് മേലെ ഇപ്പോൾ വോട്ട് വരാൻ തുടങ്ങി. നേരെ മറിച്ച് മുൻപ് ജിന്റോയ്ക്കൊപ്പം അൻസിബയെ ഇട്ട് കഴിഞ്ഞാൽ അൻസിബയ്ക്ക് ആകെ വരുന്ന വോട്ട് ഒരു പക്ഷേ എട്ട് പെർസെൻറ്റേജോ ഏഴ് പെർസെൻറ്റേജോ ആയിരിക്കും. പക്ഷേ ഇപ്പോൾ അൻസിബയ്ക്ക് ഇരുപത് പെർസെൻറ്റേജിൻ്റെ അടുത്ത് വരെ വോട്ട് എത്താൻ തുടങ്ങി, jinto ഉണ്ടെങ്കിലും. അതുപോലെ തന്നെ abhisheksreekumar വലിയ മുന്നേറ്റം ഇപ്പോൾ കാഴ്ചവെക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ വോട്ട് ഷെയറിൽ വലിയ വർധനവ്. അഭിഷേകിനും ഇരുപത് പെർസെൻറ്റേജിന് മേലെ വോട്ട് ലഭിക്കുന്നുണ്ട് ഇപ്പോൾ. എന്താണ് അതിന് കാരണം? തീർച്ചയായും എൻ്റെ മുൻപത്തെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യം മനസ്സിലാവും. ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇനിയുള്ള ദിവസങ്ങളിൽ ജിന്റോയുടെ സ്ക്രീൻ സ്പേസ് കുറയും. നമ്മൾ കേൾക്കാൻ പോകുന്ന വിഷയങ്ങൾ മറ്റുള്ളവരെ കുറിച്ചായിരിക്കും, മറ്റുള്ളവരുടെ വിഷയങ്ങളായിരിക്കും നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ബിഗ് ബോസിലെ വിഷയം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ വിഷയങ്ങളായിരിക്കും. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മൾ കേൾക്കുന്ന കാര്യം എന്താണ്? ansiba തകർക്കുന്നു, abhisheksreekumar കുതിക്കുന്നു, norah യെ ഒറ്റപ്പെടുത്തുന്നു, ജാസ്മിനെ തളർത്തി. ഇതൊക്കെ അതിന് കാരണമാണ്. നമ്മൾ പോലും അറിയാതെ പല ആൾക്കാരിലും മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇവിടെ ജിന്റോയ്ക്ക് മാത്രം വോട്ട് ചെയ്യുള്ളൂ എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. എന്ത് വന്നാലും jinto തന്നെ ജയിക്കുകയുള്ളൂ, jinto മാത്രമേ ജയിക്കൂ എന്ന്. അതൊക്കെ വെറും തോന്നൽ മാത്രമാണ്. കളി അവസാന നിമിഷത്തിലേക്ക് എത്തുമ്പോഴേക്കും കളികൾ പലതും മാറിയിട്ടുണ്ടാവും. ജിന്റോയ്ക്ക് വേണ്ടി മാത്രം വോട്ട് ചെയ്യുന്ന ഒരു ഇരുപത് പെർസെൻറ്റേജ് ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് ആൾക്കാരെ ഉണ്ടാവുകയുള്ളൂ. ബാക്കിയുള്ള ആൾക്കാർ എന്ന് പറയുന്നത്, അതായത് ബാക്കിയുള്ള jinto ഫാൻസ് എന്ന് പറയുന്നത് ജിന്റോയുടെ കളി കണ്ട്, അതായത് ഓരോ ദിവസത്തെയും കളി കണ്ട് ഇഷ്ടപ്പെട്ടവരാണ്. അടുത്ത ദിവസം jinto മോശം പ്രവൃത്തി ചെയ്യുകയും വേറൊരാൾ നന്നായി കളിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് വോട്ട് കൊടുക്കും. അതുകൂടി എല്ലാവരും മനസ്സിലാക്കണം. ഇനി ഇത് ഞാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ ജിന്റോയെ താഴ്ത്തിക്കെട്ടുന്നു എന്നാരും വിചാരിക്കരുത്. എൻ്റെ മനസ്സിൽ ഇപ്പോൾ bigboss വീട്ടിൽ ഏറ്റവും നന്നായി കളിക്കുന്ന വ്യക്തി എന്നെനിക്ക് തോന്നിയത് jinto തന്നെയാണ്. അതിലൊന്നും ഒരു മാറ്റമില്ല. ഞാൻ പറയുന്നത് ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളാണ്. അതുപോലെ തന്നെ ജിന്റോയുടെ കൂടെയുള്ള ഒരാളും പുറത്താവുന്നില്ല, ജാസ്മിൻ്റെ കൂടെയുള്ള ഓരോരുത്തരും പുറത്തായിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ജാസ്മിന് വോട്ട് ഷെയർ ഇനിയും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ചാൾക്കാർ അവിടെ തന്നെ നിൽക്കുമ്പോൾ ജിന്റോയുടെ സപ്പോർട്ട്, അതായത് വോട്ട് സപ്പോർട്ട് ഒരിക്കലും കൂടില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഒരു പക്ഷേ ansiba, ഋഷി, abhisheksreekumar ഇവരൊക്കെ പുറത്താവുകയാണെങ്കിൽ ജിന്റോയുടെ വോട്ട് ഷെയർ ഇനിയും വർദ്ധിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അവർ പുറത്തു പോകുമെന്ന്. അവർ അവിടെ തന്നെ നിൽക്കും. ഒരു പക്ഷേ നല്ല രീതിയിൽ വോട്ട് കയറാൻ സാധ്യതയുമുണ്ട്. അതായത് അഭിഷേകിനും അൻസിബയ്ക്കും നല്ല രീതിയിൽ വോട്ട് കയറാനുള്ള സാധ്യത കൂടുതലാണ്. ഒരാൾക്ക് ഓരോ വോട്ടേ ഉള്ളൂ. പല ആൾക്കാരും മാറി ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ വോട്ട് ജാസ്മിന് തന്നെ വരും. അതുപോലെ പുറത്തായിട്ടുള്ള ഗബ്രിയുടെയും റസ്മിൻ്റെയും അങ്ങനെയുള്ള വോട്ടുകളെല്ലാം ജാസ്മിനിലേക്ക് വന്നു ചേരും. ഇനി ബിഗ് ബോസിൽ നമ്മൾ കാണുന്ന വിഷയങ്ങൾ എന്ന് പറയുന്നത് ഈ പറയുന്ന ജാസ്മിൻ്റെയും നോറയുടെയും അഭിഷേകിൻ്റെയും അതുപോലെ അൻസിബയുടെയും ഒക്കെ ഗെയിമാണ് നമ്മൾ കാണാൻ പോകുന്നത്. തീർച്ചയായും അഭിഷേകിനെയും അൻസിബയെയും എല്ലാം എനിക്കിഷ്ടമാണ്. അവരുടെ ഗെയിമും സൂപ്പറാണ്. ഞാൻ പറഞ്ഞത് മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക, ശ്രദ്ധിക്കുക. അതായത് ജിന്റോയെ താഴ്ത്തിക്കെട്ടാൻ അല്ലെങ്കിൽ ജിന്റോയുടെ വോട്ട് ഷെയർ കുറയ്ക്കാൻ വലിയ സംഭവ വികാസങ്ങൾ ഇവിടെ നടക്കും എന്നാണ്. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.